233 പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. രഹസ്യാത്മകത സൂക്ഷിക്കാൻ സ്റ്റെനോഗ്രാഫർ ഉപയോഗിക്കാതെ കമ്മീഷൻ സ്വന്തമായി റിപ്പോർട്ട് ടൈപ്പ് ചെയ്യുകയായിരുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, 2019 ഡിസംബർ അന്ന് കൈമാറിയ റിപ്പോർട്ടാണ് ഇപ്പോൾ 4.5 വർഷങ്ങൾക്കിപ്പുറം പുറത്തേക്ക് വരുന്നത്. അതിൽ പല പേജുകളില്ല, സ്വകാര്യത മാനിച്ചുകൊണ്ട്. ഇപ്പൊ ഇന്ന് നമ്മൾ WCC പ്രതിനിധികളുമായൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് പോരാട്ടം ആരംഭിച്ചിട്ടേ ഉള്ളൂ. കാരണം ഇതിൽ പറയുന്ന 2 വോള്യം, അതിൽ ആദ്യത്തെ വോള്യത്തിലുള്ള ശുപാർശകൾ അതിനി നടപ്പാക്കണം. അത് നടപ്പായാൽ മാത്രമേ അവരുടെ പോരാട്ടം വിജയം കാണുകയുള്ളൂ. ഈ ഒരു റിപ്പോർട്ട് വന്നിട്ട് അത് പുറത്തു വരാൻ 4.5 വർഷം എടുത്തെങ്കിൽ ഇത് നടപ്പാക്കാൻ എത്ര വർഷം എടുക്കുമെന്ന വലിയ ചോദ്യം നമുക്ക് മുന്നിലുണ്ട് അനന്തൻ.
തീർച്ചയായിട്ടും ആര്യ, വലിയ നിയമ പോരാട്ടത്തിലൂടെയാണ് ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് ഇപ്പോൾ Hema Committee report പുറത്തു വന്നിരിക്കുന്നത്. 4-4.5 വർഷം മുമ്പ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണ്. നിയമസഭയിൽ KK Rama MLA അടക്കം ചോദിച്ചതാണ് ഈ റിപ്പോർട്ട് എന്താണ് പുറത്തുവിടാത്തതെന്ന്. അതിന് സാങ്കേതിക കാരണമാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ മാധ്യമപ്രവർത്തകർ വിവരാവകാശം മുഖേന ഈ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ പോലും അത് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. പിന്നീട് അത് അപ്പീൽ പോവുകയും ഒടുവിൽ ഈ കഴിഞ്ഞ ജൂലൈ 5-ന് ഈ റിപ്പോർട്ട് മാധ്യമപ്രവർത്തകർക്ക് കൈമാറണം എന്നുള്ള വിവരാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് പുറത്തു വരികയും അങ്ങനെ ഈ റിപ്പോർട്ട് വെളിച്ചം കാണാനുള്ള സാധ്യതയിലേക്ക് പോവുകയുമായിരുന്നു. പക്ഷേ അപ്പോഴാണ് പൊടുന്നനെ ഇതിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് ഹർജികൾ ഹൈക്കോടതിയുടെ സമക്ഷം എത്തിയത്. ഈ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നുള്ളതായിരുന്നു ഒരു ഹർജി. സജിമോൻ പാറയ്ക്കൽ എന്ന നിർമ്മാതാവിൻ്റെ ഭാഗത്ത് നിന്നാണ് ആ ഹർജി വന്നത്. അത് ഹൈക്കോടതി തള്ളുകയും ചെയ്തു. അതിനുശേഷമാണ് വീണ്ടും ഇത് മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ട് കൈമാറാനുള്ള നടപടിയിലേക്ക് സർക്കാർ കടന്നപ്പോൾ വീണ്ടും നടി രഞ്ജിനിയുടെ ഭാഗത്തു നിന്നൊരു ഹർജി വന്നത്. ആ ഹർജിയിലെ ആവശ്യം താൻ കൊടുത്ത മൊഴി തനിക്ക് അറിയേണ്ടതുണ്ട്, ആ മൊഴി വായിച്ച ശേഷം മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിച്ചത്. അതും ഹൈക്കോടതി തള്ളിയതോടെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ഈ റിപ്പോർട്ട് പുറത്തു വരാൻ തന്നെ ഇത്രത്തോളം കാലതാമസമെടുത്തു. അപ്പോൾ ഇനി ഇതിനകത്തെ ശുപാർശകളും കണ്ടെത്തലുകളും ഒക്കെ എങ്ങനെയാണ്, ഇനി അതിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഉണ്ടാവാൻ പോവുക എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം അത്യന്തം ഗുരുതരമായ ആരോപണങ്ങളും കണ്ടെത്തലുകളുമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു സ്ത്രീക്ക് സിനിമയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിൽ ലൈംഗികമായ ചൂഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് മാത്രമേ പറ്റൂ എന്നുള്ളൊരു ഗുരുതരമായ കണ്ടെത്തലിലേക്കാണ് ഹേമ കമ്മിറ്റി എത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിവിധ പ്രായപരിധിയിലുള്ള സ്ത്രീകളുടെ മൊഴികളാണ്, പെൺകുട്ടികളടക്കമുള്ളവരുടെ മൊഴികളാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ഹേമ കമ്മിറ്റി എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഈ ആരോപണങ്ങൾ സംബന്ധിച്ച് ശക്തമായ തെളിവുകൾ അടക്കം ഞങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഇനി നിയമപരമായ നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം ഇത്തരം
അനന്തൻ, അത് മാത്രമല്ല, നോക്കൂ, നമ്മൾ ഇതൊരു അടിസ്ഥാനപരമായി സിനിമ എന്ന് പറയുന്നത് ഒരു തൊഴിൽ മേഖലയാണ്. അവർ അവിടെ തൊഴിലെടുക്കുകയാണ് അവരുടെ നിത്യജീവിതത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരുപക്ഷെ സിനിമയോട് അഭിനിവേശമുള്ളത് കൊണ്ട് അഭിനയിക്കാനുള്ള താല്പര്യം കൊണ്ട് ഒക്കെ ഏത് രീതിയിലാണെങ്കിലും അടിസ്ഥാനപരമായ അതൊരു തൊഴിൽ മേഖലയാണ്. ആ തൊഴിൽ മേഖല നമുക്കറിയാം, ഓരോ തൊഴിലിനും നമ്മളിപ്പം പഠിക്കുന്നതാണെങ്കിലും എന്തുമായി ബന്ധപ്പെട്ടും ഓരോ തൊഴിലിനും ഓരോ മാനദണ്ഡമുണ്ട്, അല്ലെങ്കിൽ ഒരു യോഗ്യതയുണ്ട്. പക്ഷേ ഇവിടെ നോക്കൂ, സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് മാത്രമുള്ള യോഗ്യത എന്താണ്? അത് കോംപ്രമൈസ് ആൻഡ് അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതിലും എങ്ങനെ ഇതിലപ്പുറം തരം താഴ്ന്നിട്ട് എങ്ങനെയാണ് ഒരു തൊഴിൽ മേഖലയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയുക?
തീർച്ചയായിട്ടും ആര്യ, ഇതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തു തന്നെ പറയുന്നുണ്ട്, സിനിമാ മേഖല ഒരു പുരുഷാധിപത്യ മേഖലയാണ്. മാത്രമല്ല ആ മേഖലയിലെ പുരുഷന്മാരുടെ മനോഭാവം തന്നെ, സ്ത്രീകളെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ വ്യത്യസ്തമാണ്, അത് അതീവ വൈകൃതവുമാണ് എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്. കാരണം സിനിമയിലേക്ക് ഒരു കലാകാരി വരുമ്പോൾ അവർ ഏത് മേഖലയിൽ ജോലി ചെയ്യാനായാലും, അത് ടെക്നിക്കൽ സ്റ്റാഫായിട്ടായാലും ആർട്ടിസ്റ്റായിട്ടായാലും അവർ വരുന്നത് ആ സിനിമയോടുള്ള കലാരൂപത്തോടുള്ള അഭിനിവേശം കൊണ്ടാണ്. പക്ഷേ സിനിമാ രംഗത്തെ പുരുഷന്മാർ അതിനെ കാണുന്നത് അങ്ങനെയല്ല എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നു. അവർ കരുതുന്നത് ഇവർ എന്തിനും തയ്യാറായിട്ട് സിനിമയിൽ വരുന്നത് പണവും പ്രശസ്തിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, കിടക്ക പങ്കിടാൻ വരെ തയ്യാറായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് ഈ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് പ്രൊഡ്യൂസർമാർ, പ്രധാനപ്പെട്ട നടന്മാർ, ക്യാമറമാൻമാർ, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകളെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് വിശദമായിട്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാരണം ഒരു സിനിമ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമയിലേക്കുള്ള കാസ്റ്റിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രാഥമികമായി ഇടപെടുന്നത് പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ്. അപ്പോൾ അവരുടെ ഇംഗിതം മുതൽ തുടങ്ങുകയാണ് സിനിമയിൽ ഒരു സ്ത്രീ നേരിടുന്ന പ്രതിസന്ധി. അപ്പോൾ
അതുമാത്രം ഇത്രയധികം ചൂഷണം നേരിട്ടിട്ട് അത് തുറന്നു പറയാൻ കഴിയുന്നുണ്ടോ? ഈ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി ഈ ഇതിലെ ഈ നമുക്കറിയാം സിനിമയിൽ ഈ ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സ് ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളെ കോണ്ടാക്ട് ചെയ്യാൻ പലതവണ ശ്രമിച്ചു, ആരെയും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അവസാനം ഒരു കോർഡിനേറ്ററുടെ നമ്പർ കിട്ടി. അപ്പം അവരൊരു വാട്സപ്പ് ഗ്രൂപ്പിനെ അയച്ചു കൊടുത്തു. ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബോധ്യപ്പെടുത്താം, ഞങ്ങളോട് പറയാം, വന്ന് സംസാരിക്കാം, ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ആ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് അവരെല്ലാവരും ലെഫ്റ്റ് ചെയ്ത് പോവുകയാണ്. ആ ലെഫ്റ്റ് ചെയ്ത് പോകുന്നതിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എവിഡൻസ് ആയി നൽകിയിട്ടുണ്ട് ജസ്റ്റിസ് ഹേമ. നമുക്ക് അത്രത്തോളം ഭയമാണ് അവർക്ക് തുറന്നു പറയാൻ.
ഭയം തന്നെയാണ് ടോട്ടലി ഈ സ്ത്രീ സമൂഹത്തെ, അതായത് സിനിമയിലെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്നത് എന്ന് എടുത്തു പറയുന്നുണ്ട്. കാരണം ഈ കമ്മിറ്റിയുടെ സിറ്റിങ്ങിൻ്റെ തുടക്കം മുതലുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ഈ പ്രധാനപ്പെട്ട പ്രശസ്തരായ ആക്ടേഴ്സ് അടക്കമുള്ള വനിതാ പ്രവർത്തകർ അവർ ആദ്യം ഈ എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടി കമ്മിറ്റിക്ക് മുൻപാകെ വന്നിരിക്കാൻ ഭയപ്പെടുകയായിരുന്നു ചെയ്തത്. അതിൽ സീനിയറായിട്ടുള്ള, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗം മുതൽ സിനിമയിൽ നിൽക്കുന്ന സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ വരെ പറയുന്നത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് തുറന്നു പറയാൻ ഭയമാണ്. കാരണം ഞങ്ങൾക്കെതിരെ ഈ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാണ് ഇത് പറഞ്ഞതെന്ന് ഈ ചിലരുടെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ അവർ പിന്നീട് ഈ പറഞ്ഞവർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അവർ വിശദമായി പറയുന്നുണ്ട്. അതൊന്ന് അവർക്കെതിരെ അപകീർത്തികരമായ പ്രചാരണം ഉണ്ടാവുക, മറ്റൊന്ന് അവരെ സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കുക, മറ്റൊന്ന് അവരെ സാമ്പത്തികമായി തകർക്കുക. അതിലേറ്റവും ഗൗരവമായ ഒരു കാര്യം ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്, ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ അവരുടെ ജീവന് തന്നെ ഭീഷണി ഉണ്ടാകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായേക്കാം. അവർക്ക് മാത്രമല്ല, അവരുടെ കുടുംബാംഗങ്ങൾക്കടക്കം. അപ്പോൾ വലിയൊരു ഭയത്തോടെയാണ് ആദ്യം ഇവർ പലരും ഈ കമ്മിറ്റിക്ക് മുൻപാകെ എത്തിയത്. പിന്നീട് കമ്മിറ്റി ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ നിങ്ങളുടെ ഒരു പേര് വിവരമോ നിങ്ങളുടെ ഒരു വിവരമോ പുറത്തുവിടില്ല എന്നുള്ള ഉറപ്പ് കൊടുത്തപ്പോഴാണ് പലരും സംസാരിക്കാൻ തന്നെ തയ്യാറായത്. ആ സംസാരത്തിലാണ് കണ്ണീരിൽ കുതിർന്ന പല കഥകളും കമ്മിറ്റിക്ക് മുൻപാകെ അഴിഞ്ഞു വീണത്. അത് സിനിമയേക്കാൾ ചില സിനിമകളിലെ കഥകളേക്കാൾ വെല്ലുന്ന കഥകൾ തന്നെയാണ് ഒരുപക്ഷെ സിനിമയ്ക്കുള്ളിൽ നടക്കുന്നത്. സിനിമയിൽ സങ്കല്പിക്കുന്ന.
തീർച്ചയായും സിനിമാ കഥയെ പോലും ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള കഥകൾ ആദ്യത്തെ പേജിൽ പറയുന്നത് പോലെ സംസാരിച്ച എല്ലാ സ്ത്രീകൾക്കും ഒരു കണ്ണീർ കഥയെങ്കിലും പറയാനുണ്ട് എന്ന് പറഞ്ഞാണ് ഇവർ ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് പോലും. അപ്പം അത്രയധികം പ്രശ്നങ്ങൾ, അത്രയധികം പ്രയാസങ്ങൾ, അത്രയധികം ചൂഷണം ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്.